ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ ചർച്ചയിലൊക്കെ പറഞ്ഞത് അങ്ങനെ വിരമിക്കൽ പ്രായമൊന്നും നിശ്ചയിച്ചിട്ടില്ല, അത് മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷെ അതല്ല വാസ്തവം. അറുപത്തിരണ്ട് വയസ്സിൽ പത്ത് പൈസ തരാതെ ആശാവർക്കർമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഓരോ ആശാവർക്കർക്കും പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്നുണ്ടെന്നാണ്. നമ്മളിവിടെ മുഴുവൻ ആളുകളുടെ അക്കൗണ്ട് പരിശോധിച്ചു, ഒരാൾക്ക് പോലും പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയില്ല. കേരളത്തിൽ ആർക്കാണ് കിട്ടുന്നത് നമുക്കറിയില്ല. അതും കഴിഞ്ഞ് ഇന്നലെ രാത്രി ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് വന്നു. രണ്ടു മാസത്തെ കുടിശ്ശിക അത് ഇരുപത്തിയാറായിരത്തി നാനൂറ് രൂപ ഇതാ വന്നു കഴിഞ്ഞു. നമുക്കറിയില്ല, ഓണററി ഏഴായിരം രൂപയായിരുന്നു. എപ്പോഴാണ് അവരത് പതിമൂവായിരത്തി ഇരുന്നൂറാക്കി വർദ്ധിപ്പിച്ചെന്ന് അറിയില്ല. അങ്ങനെ വർദ്ധിപ്പിച്ചെങ്കിൽ ആ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വാങ്ങിയിട്ടേ നമ്മൾ പോകുള്ളൂ. ഓണറേറിയം, ഇൻസെന്റീവ് അല്ല, ഓണറേറിയം. അപ്പൊ വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ സർക്കാർ ഇരുന്ന് തള്ളിക്കൊണ്ടിരിക്കുക, നമ്മളത് അനുവദിക്കില്ല. നമ്മളങ്ങനെ വ്യാജ പ്രചരണം കേട്ടു പോകുന്ന ആളുകളെ അല്ല. ആശാവർക്കർമാരെ കുറിച്ച് വളരെ എന്തോ വലിയ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകളായിട്ടൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ധനമന്ത്രി ഈ സ്ത്രീകളെ കുത്തിയിളക്കി വിട്ടതാണെന്ന് പറഞ്ഞത്. നമ്മൾ അന്ന് തന്നെ പ്രതിഷേധിച്ചു. അങ്ങനെ സ്ത്രീകളെ കുത്തിയിളക്കി വിടാൻ അവർ ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളല്ല, നല്ല വിവരവും കാര്യശേഷിയുമുള്ള ആളുകളാണ് ആശാവർക്കർമാർ. അതുകൊണ്ട് ആരെങ്കിലും തെളിക്കുന്ന വഴിയിൽ കുത്തിയിളക്ക വിട്ടാൽ അങ്ങനെ പോകുന്ന ആളുകളുമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മന്ത്രിമാർ നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കും ആരോപണങ്ങൾക്കുമെതിരെ ഇന്ന് ധനമന്ത്രിയുടെ വിചാരണ ചെയ്യുകയാണ്. അതുകൊണ്ട് വിചാരണയ്ക്ക് ധനമന്ത്രി തയ്യാറായോ? തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ധനമന്ത്രിയാണ് നിൽക്കുന്നത്. ധനമന്ത്രിയുടെ ഈ കോലവും പിടിച്ചുകൊണ്ട് ധനമന്ത്രി മറുപടി പറയും. നിങ്ങൾ ഓരോ ആശാവർക്കർമാരായി വന്ന് ധനമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ഇതാ ഇവിടെ ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ ശാന്തമ്മ.
ചേച്ചി, ശാലിനി ചേച്ചി, കുറച്ച് താഴ്ത്തി പിടിക്കണം. ഏ, കൈ താഴ് ആ, അങ്ങനെ ഇറക്കി പിടിക്കും കുറച്ചുകൂടെ.
ഞാൻ കണ്ണമ്പുല യു പി എച്ച് എസിലെ ആശാ വർക്കർ ശാന്തമ്മ ശാന്തമ്മ ജോയി എന്നാണ് എൻ്റെ പേര്. ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കുന്നത്, സാർ, ഞങ്ങൾക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെന്ന് പറഞ്ഞു, എല്ലാവരുടെയും അക്കൗണ്ടിൽ വന്നെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ സെക്കൻഡ് വരെ ഒരു രൂപ പോലും ഞങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. രണ്ട് മാസത്തെ കുടിശ്ശിക ഇട്ടെന്ന് പറഞ്ഞു, പക്ഷേ അതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണെങ്കിൽ സാറേ, കഴിഞ്ഞ കാല ആ, സമയത്തുള്ള എല്ലാ പൈസകളും ഞങ്ങൾക്ക് കുടിശ്ശിക തന്നേ പറ്റുള്ളൂ. ഈ ഏഴായിരം രൂപയിൽ ആറായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾ പി- പിടിച്ചു വെച്ചതാണ്. അത് ഞങ്ങൾക്ക് തന്നേ തീരൂ, തന്നേ തീരൂ. ബഹുമാനപ്പെട്ട മന്ത്രിയോട്, ധനമന്ത്രിയോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
എന്റെ കേരളത്തിലെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ, നിങ്ങളുടെ ഒരു തുക പോലും ഇവിടെ കുടിശ്ശികയില്ലാതെ ധനമന്ത്രാലയം ട്രഷറിയിലേക്ക് അയച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉടൻ എത്തുന്നതാണ്. നിങ്ങൾ ധനമ ധനകാര്യ വകുപ്പിന്റെ സാമ്പത്തിക ഇല്ലായ്മയെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് തരുവാൻ യാതൊരു അനുവാദവും ഇല്ല എനിക്ക്. സാമ്പത്തികമായി ഖജനാവ് വളരെ മോശ സ്ഥിതിയിലാണ്. നിങ്ങൾ സഹകരിച്ച് ഈ സെക്രട്ടറിയുടെ നടയിൽ നിന്ന് പിരിഞ്ഞു പോകണം. നിങ്ങൾ ആരാണ് കുത്തിത്തിരിപ്പിച്ച് വിട്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പാവങ്ങളാണ്, നിങ്ങൾ പാവപ്പെട്ട സ്ത്രീകളാണ്. നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് എനിക്കറിയില്ല. അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണും. നിങ്ങളത് മനസ്സിലാക്കുക. ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് കൂടെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ, സംസ്ഥാനത്തിലെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരള സംസ്ഥാനമാണ്.
സാറേ, എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, പതിനെട്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഈ സേവനം ചെയ്യുകയാണ്. ഞങ്ങളെ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് എന്ത് തരും?
നിങ്ങൾക്ക് എന്ത് ആനുകൂല്യം നൽകി പിരിച്ചുവിടണമെന്ന് അത് മന്ത്രിസഭ ചേർന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി, ഞാൻ എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, ആശമാർക്ക് ശമ്പളം തരുവാൻ അല്ലെങ്കിൽ ഓണറേറിയം തരുവാൻ അവിടത്തേക്ക് ഖജനാവിൽ പൈസ ഇല്ല എന്ന് പറയുന്നിരിക്കെ പി എസ് സിയിലെ ഉന്നത അധികാരികൾക്ക് എങ്ങനെ ഈ പൈസ കൊടുക്കുവാൻ, അങ്ങേക്ക് കൂട്ടുവാൻ ധനകാര്യ വകുപ്പിന് പൈസ ഉണ്ടായി എന്നൊന്ന് പറഞ്ഞു തരാവോ?
പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് നിയമിച്ചത്. നിങ്ങൾ കേരള സർക്കാരിന്റെ പി എസ് സി പാസ്സായി വന്നവരല്ല. പക്ഷേ പി എസ് സി ചെയർമാൻ എന്ന് പറയുന്ന വ്യക്തി ഈ കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും മാന്യമായ ശമ്പളം കൊടുക്കണം. നാലക്കത്തിൽ കുറയാൻ പാടില്ല, അഞ്ചക്കമായി കൊടുക്കണം.
ബഹുമാനപ്പെട്ട മന്ത്രിയോടൊരു ക്വസ്റ്റ്യൻ. ഈ മൂന്ന് അക്കത്തിൽ കൂടുതലുള്ളവർക്ക് മാത്രമേ ശമ്പളം കൂട്ടുകയുള്ളൂ? ആറ് ആറക്കത്തിൽ കൂടുതലുള്ളവർക്ക് മാത്രമേ ശമ്പളം കൂട്ടുകയുള്ളൂ?
സഹോദരി, സഹോദരിയുടെ ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. സഹോദരി സന്നദ്ധ പ്രവർത്തകയാണ്. എന്നാൽ പി എസ് സിക്കാരോ മറ്റു ബ്യൂറോക്രാറ്റുകളോ അവർ പി എസ് സി എഴുതി വരുന്നവരാണ്. അവര് പഠിച്ച് രാപ്പകലോളം പണിയെടുത്ത് പരീക്ഷ എഴുതി P S C rank list ഒന്നാമതായി വന്നവരാണ്. നിങ്ങളോ വെറും എട്ടാം ക്ലാസ് പാസ്സായവരല്ലേ?
ബഹുമാനപ്പെട്ട മന്ത്രി, എങ്കിൽ പി എസ് സി ലിസ്റ്റിലുള്ളവരെ കൂടി ഇതിനെടുത്താൽ പോരെ ആയിരുന്നോ? എന്തിനാണ് എട്ടാം ക്ലാസിന്റെ യോഗ്യത നോക്കി എടുക്കുന്നത്?
സഹോദരി, നിങ്ങൾക്കത് മനസ്സിലായില്ലേ? അതുകൊണ്ടാണല്ലോ ഇന്ന് പത്ത് ദിവസമായിട്ടും നിങ്ങളുടെ ചോദ്യത്തിന് ഒരു പുല്ല് വില പോലും ഞങ്ങളുടെ സർക്കാർ കൽപ്പിക്കാത്തത്.
ധനകാര്യമന്ത്രി, ആശാവർക്കറുടെ കാശ് തന്നിട്ടാണോ ഖജനാവ് കാലിയായത്?
തീർച്ചയായും പ്രിയ ആശാവർക്കർ സഹോദരി, നിങ്ങൾക്ക് തന്നിട്ട് തന്നെയാണ് ഖജനാവ് കാലിയായത്. ഞങ്ങൾ നമ്പർ വൺ കേരളമല്ലേ? നമ്മുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? നമ്മുടെ ആശുപത്രിയിലൊക്കെ നിറയെ ബെഡും കിടക്കകളും I C യൂണിറ്റുകളുമില്ലേ? എന്തെങ്കിലും ഒരു മരുന്നിന് കുറവുണ്ടോ?
മന്ത്രി, ഈ സന്നദ്ധ പ്രവർത്തകർക്കും ജീവിക്കണ്ടേ മന്ത്രി? അതിന് ഞങ്ങൾക്കും നല്ല രീതിയിലുള്ള ഒരു ഓണറേറിയം തന്ന് ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞയച്ചൂടെ മന്ത്രി?
എന്ത് അനാവശ്യമായ ചോദ്യമാണ് സഹോദരി ഇത്. പതിമൂവായിരത്തി ഇരുന്നൂറ് വീതം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ മാസാമാസം അയക്കുന്നില്ലേ?
അപ്പൊ ഞങ്ങളെ അക്കൗണ്ടിൽ ഏഴായിരം രൂപ വെച്ചാണല്ലോ മന്ത്രി വരുന്നത്. പിന്നെ പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ മന്ത്രിക്ക് ആര് പറഞ്ഞു തന്നു ഞങ്ങൾക്ക് തരുന്നുണ്ടെന്ന്?
തീർച്ചയായും നിങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങൾക്ക് പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് ഞങ്ങൾ അനുവദിക്കുന്നത്.
അപ്പം ഞങ്ങളെ ബാക്കിയുള്ള കാശ് ആര് മുക്കുന്നതാണ് മന്ത്രി?
ഞങ്ങൾ ധനകാര്യ വകുപ്പിൽ നിന്ന് ട്രഷറിയിലേക്ക് അയക്കുന്നുണ്ട്. ഇത് മുക്കുന്നത് ആരാണെന്ന് താമസിയാതെ കണ്ടുപിടിക്കുന്നതാണ്.
ഞാൻ മന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നേരത്തെ പറഞ്ഞായിരുന്നു ഓണറേറിയം മൂന്ന് മാസം കുടിശ്ശിക, ഇൻസെന്റീവ് നാല് മാസം കുടിശ്ശിക, ഇതെല്ലാം എവിടെ മുക്കുന്നെന്ന് ചോദിച്ചപ്പോ കുറെ ന്യായങ്ങൾ പറഞ്ഞല്ലോ മന്ത്രി. എന്തുകൊണ്ട് പറഞ്ഞില്ല മൂന്ന് മാസം നിങ്ങൾ വേറെ തൊഴിലുറപ്പിന് പോവാൻ, ഞങ്ങൾ അങ്ങനെ പോവാ, അല്ലെങ്കിൽ പിച്ചച്ചാട്ടി എടുത്ത് തെരണ്ടുമായിരുന്നല്ലോ. എന്തിന് ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് മക്കളുണ്ട്. നിങ്ങളെയൊക്കെ മക്കൾ ഉന്നതങ്ങളിൽ പഠിക്കുമ്പോഴേ ഞങ്ങളെ മക്കൾ പട്ടിണി കിടന്നാണ് പഠിക്കുന്നത്. നിങ്ങളെ മക്കളെ ഉന്നതങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കും ആഗ്രഹമാണ്. ഞങ്ങൾ ആശമാർന്ന് വെച്ച് ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് അന്തസ്സായിട്ട് പഠിപ്പിക്കണം. കാര്യം വെച്ചാൽ നാളെ ധനമന്ത്രിയെ പോലെ അടിച്ചു വാരാനോ അല്ലെങ്കിൽ അതിന് കൈയിട്ട് വാരാനല്ല, നല്ലൊരു പൗരനായിട്ട് വളർത്തിയെടുക്കാനാണ്, നല്ലൊരു പൗരനായിട്ട്. ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ഈ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ആശമാര് വിചാരിച്ചാലേ, അവരുടെ കുടുംബങ്ങൾ വിചാരിച്ചാലേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല, ബി ജെ പി ഇല്ല, ഞങ്ങൾ ഭരിക്കും. ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. എങ്ങനെയറിയാമോ? ഇതുപോലെ എന്ന് ഇവിടെ ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടുക അന്നല്ല ഒന്ന് ഞങ്ങൾ പിന്മാറില്ല. പറയൂ മറുപടി.
സഹോദരി, സഹോദരിയുടെ ഒന്നാമത്തെ ചോദ്യത്തിന് ഞാൻ മറുപടി തരാം. ഞങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ശമ്പളം തന്നാൽ നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കില്ലേ? നിങ്ങൾ നല്ല മരുന്ന് കഴിക്കില്ലേ? നിങ്ങളുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസം കൊടുക്കില്ലേ? അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ നല്ല നിലയിലായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആര് ഭരണത്തിലേറ്റും? ആര് ഞങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കും? ആര് മയക്കുമരുന്ന് കഴിക്കും? ആര് എം ഡി എം എയുടെ കാരിയർ ആവും? ഞങ്ങൾക്ക് വീണ്ടും വരണ്ടേ?
എനിക്ക് പ്രധാനപ്പെട്ട മന്ത്രിയോട് ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കോവിഡ് സമയത്ത് കിടന്ന് കഷ്ടപ്പെട്ട, അപ്പം ഞങ്ങളെ കോവിഡ് പോരാളികളെന്ന് വിളിച്ച് വലിയ ഉന്നതങ്ങളിലോട്ട് പുകഴ്ത്തിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ആശമാർ വളരെയേറെ കഷ്ടത്തിലാണ്. ഇവിടെയുള്ള മന്ത്രിമാരെല്ലാം ചികിത്സ, കേരളം നല്ല ഉന്നത ആരോഗ്യ നിലയിൽ നിൽക്കുന്ന മുൻപന്തിയിലാണെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ മന്ത്രിമാരും അവരുടെ മക്കളും എല്ലാം ഈ വിദേശത്തോട്ട് പോകുന്നത് ചികിത്സയ്ക്ക്? അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു.
എന്റെ ആശാ സഹോദരി, നിങ്ങൾക്കത് അറിയില്ലേ? ഞങ്ങൾ വിവിധ മരുന്ന് കമ്പനികളുടെ സാമ്പിളുകൾ പരിശോധിക്കാനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ പിന്നെ എങ്ങനെ വിദേശത്ത് പോകാതിരിക്കും? നിങ്ങളൊക്കെ ഈ മരുന്നുകൾ സേവിച്ചാൽ മാത്രമല്ലേ മരുന്ന് കമ്പനികളിൽ നിന്ന് ഞങ്ങൾക്ക് ടാക്സ് വാങ്ങാൻ പറ്റുകയുള്ളൂ.
മന്ത്രി, നിങ്ങളുടെ ഖജനാവ് കാലിയായത് ഈ ആശമാരെല്ലാരും കൂടെ വന്ന് നിങ്ങളുടെ ഖജനാവ് കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടാണോ? അതോ ഞങ്ങളുടെ ആശമാരെ ടൂറിന് വിട്ടാണോ നിങ്ങൾക്ക് കാലിയായത് ഖജനാവ്? നിങ്ങൾ എ സി കാറിൽ ലോകരാജ്യങ്ങളിലെല്ലാം കറങ്ങി അടിച്ചാണ് നിങ്ങളെ ഖജനാവ് കാലിയായത്, അല്ലാതെ ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല. വെയിലത്തും മഴയത്തും പണിയെടുക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ നിത്യവൃത്തിക്ക് പോലും പൈസ ഇല്ലാതെ ഞങ്ങൾ കേഴുമ്പോൾ നിങ്ങൾ എ സി കാറിൽ ഉഴസുന്നു. നിത്യവും ഫ്രൂട്ട്സും പാലും പഴവും ഉപയോഗിച്ച് നിങ്ങൾ കഴിക്കുന്നു. ഞങ്ങൾക്ക് കഞ്ഞി പോലും കുടിക്കാൻ വകയില്ലാതെ ഞങ്ങൾ പൊരിവെയിലത്ത് കിടന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. ഇതിന് മന്ത്രി ഇതിനൊരു സമാധാനം പറഞ്ഞേ ഒക്കുള്ളൂ.
എന്തിനാണ് സഹോദരി നിങ്ങൾ ഈ പൊരിവെയിൽ കൊള്ളുന്നത്? രണ്ട് മാസത്തെ ഓണറേറിയം ഇരുപത്തോറായിരത്തി നാനൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ അയച്ചിട്ടുണ്ട്. നിങ്ങൾ ദയവായി പിരിഞ്ഞു പോകണം. പിന്നെ വിദേശ യാത്രകളും മറ്റും നടത്താതിരുന്നാൽ നമ്മുടെ വരുമാനം എങ്ങനെ ഉണ്ടാകും? നമുക്ക് നമ്മുടെ സാമ്പത്തികം വർദ്ധിപ്പിക്കണ്ടേ? നമ്മൾ കേരളത്തിൽ നമ്പർ വൺ ആണ്. കെ കേരളമാണ്, ഗോഡ്സ് ഓൺ കൺട്രി. അതെ, നിങ്ങൾ ആരോഗ്യ കേരളത്തിന്റെ നട്ടെല്ലാണ്. അതെപ്പോഴും നിങ്ങൾക്കറിയില്ലേ? മഹാമാരികൾ വരുമ്പോഴും പുഴ ഒഴുകുമ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ മാത്രം മതി നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക്.
ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. തൊണ്ണൂറ്റി മൂന്നിൽ ആശാവർക്കർമാരെന്നും പറയും എം എസ് എസ് എന്നും പറഞ്ഞ് എടുത്തിട്ട് വിദ്യാഭ്യാസം ചോദിച്ചിട്ടില്ല. അവ ഇപ്പോൾ വിദ്യാഭ്യാസം ചോദിക്കുന്നത് ഇപ്പോഴേ ഞങ്ങൾക്ക് ഞങ്ങൾ ഇത്രയും മൂന്ന് മാസത്തെ മുടക്കങ്ങൾ കിടക്കുന്നു. ഞങ്ങൾക്കും വീട്ടിലെ മക്കളും കുട്ടികളും എല്ലാം ഉള്ളവരാണ്. ഞങ്ങളും പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ആരും കടം തരാനില്ല. ഇതിനെന്തെങ്കിലും ഒരു പോം വഴി കണ്ട് പോം വഴിയെന്നല്ല പറയേണ്ടത്, ഞങ്ങളുടെ ആനുകൂല്യം. ഞങ്ങൾ വെയിൽ കൊണ്ടും മഴയത്തും വെയിലത്തും പട്ടിയെ പേടിച്ചും മദ്യപിക്കുന്ന പുരുഷന്മാരെ പേടിച്ചും ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഞങ്ങൾ അധ്വാനിക്കണ പൈസയാണ്. ഈ അധ്വാനിക്കണ പൈസ ഞങ്ങൾക്ക് തരണം. ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരരുത്. ഈ പിച്ചച്ചട്ടിയിൽ ഇത്രയും എനിക്ക് പറയാനുണ്ട്. അതിനുള്ള മറുപടി മന്ത്രി തരണം.
പ്രിയപ്പെട്ട സഹോദരി, തീർച്ചയായും ഇത് പരിഗണിക്കുന്നതാണ്. മന്ത്രിസഭയുമായിട്ട് ആരോഗ്യമന്ത്രിയുമായിട്ട് മുഖ്യമന്ത്രിയുമായിട്ട് കൂടി ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങളെ തീർച്ചയായും പരിഗണിക്കും. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമില്ല. ഞങ്ങൾക്ക് ജയിൽ പുള്ളികൾക്കും കൊലപാതകികൾക്കും വേണ്ടി ആണ് ഞങ്ങളിപ്പോൾ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത്. അറിയില്ലേ? ഷെറിൻ കാരണവരെ നിങ്ങൾക്കറിയില്ലേ? പുള്ളിക്കാരി എന്ത് നല്ല കുട്ടിയാണ്. എന്നാൽ പത്തു വർഷക്കാലമായി ജയിലിൽ നല്ല നടപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടി ആലോചിച്ചിരിക്കുകയാണ് പുള്ളിക്കാരിയെ വെറുതെ വിടണമെന്ന്.
ഞങ്ങൾക്ക് ജയിലിൽ പേടിയില്ല. വെയിൽ കൊള്ളുന്ന ഞങ്ങൾക്ക് തീയിൽ കുരുത്ത ഞങ്ങളാണ്. വെയിൽ കൊള്ളുന്ന ഞങ്ങൾ വാടില്ല, തീ വാടില്ല, തീയിൽ കുരുത്ത മുളയ്ക്കുന്ന ഒരു വിത്താണ് ഞങ്ങൾ. ഞങ്ങളെ ജയിലിൽ കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയില്ല. ജയിലിൽ കിടക്ക പണ്ട് ഉണ്ടായിരുന്നു, കൊഴുക്കട്ട ഉണ്ടായിരുന്നു. ഇന്ന് ചിക്കനും മട്ടനും. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലും പേടിയില്ല. പയറും കഞ്ഞിയായാലും ഞങ്ങൾ കുടിച്ച് കിടക്കും ജയിലിൽ. ഞങ്ങൾക്ക് ജയിലിൽ കിടക്കാൻ പേടിയില്ല. അതുകൊണ്ട് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ ഈ പാവപ്പെട്ടവരുടെ പത്ത് പൈസ ആരെയും കൈയിട്ട് വാരി കൊണ്ടുപോകാൻ താമസിക്കരുത്. ഞങ്ങൾക്ക് അനുവദിച്ചത് ഞങ്ങൾക്ക് തന്നെ തരണം.
സഹോദരിയോട് ആരാണ് പറഞ്ഞത് ഇതൊക്കെ? ആരെങ്കിലുമാണ് കൈവിട്ട് കൊണ്ടുപോകുന്നത്? ഞങ്ങൾ തന്നെയാണ് കൈവിട്ട് വാരുന്നത്.
ഞങ്ങളൊരു പാർട്ടി അനുഭാവികളുടെ കൂടെ വന്നതല്ല. ഞങ്ങൾ ഓരോ ഞങ്ങളെ ഒരൊറ്റ പാർട്ടിക്കാരും തള്ളിവിട്ടതല്ല. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആശമാരും എല്ലാ ആശമാരും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള പാർട്ടിക്കാരേ ഉള്ളൂ. പുറത്തുനിന്ന്.